അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനയോടുകൂടുള്ള ഒരു വാർത്ത നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ടിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. 10 മാസം ഗർഭം ചുമന്ന സ്വന്തം ഉമ്മയെ ക്യാൻസറിൻ്റെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമത്തിൽ കിടക്കുകയാണ്. ആ ഉമ്മയെ കത്തി ഉപയോഗിച്ച് വാളുപയോഗിച്ചിട്ട് വെട്ടി അങ്ങോട്ട് കൊല്ലുകയാണ്. ഓനെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ കൊടുത്തതത്ര. ആകെ ഒരു മോനാണുള്ളത്. ചെറുപ്പത്തിൽ തന്നെ ബാപ്പിട്ട് പോയി എന്നാണ് പറയുന്നത്. കൂലിപ്പണിക്ക് പോയിട്ട് പോറ്റി വളർത്തി. അവസാനം അവൻ കോളേജിലെത്തി. അവൻ്റെ കൂട്ടുകെട്ടിലൂടെ അവൻ ലഹരിയിലേക്കെത്തി. ലഹരി അവൻക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ലഹരിക്ക് അടിമപ്പെട്ടു. എൻ്റെ പൊന്നാര മക്കളോട് എനിക്ക് പറയാനുള്ളത്, പലരും പുറത്തുപോയി പഠിക്കുന്നവരാണ്, നാട്ടിലുമൊക്കെ ഉണ്ട്. നമുക്കൊരു പ്രായം വരുമ്പോഴേ നമുക്ക് തോന്നും കുറച്ച് MDM ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുറച്ച് കുടിക്കുക, ഇതൊക്കെയാണ് ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുഖമുള്ളൊരു പരിപാടി, ഒരു ലഹരി എന്നൊക്കെ തോന്നും. അതൊന്നുമല്ല ജീവിതം. ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് അവൻ്റെ ഉമ്മയെ വെറുപ്പായിരിക്കും, ഇഷ്ടമുണ്ടാവില്ല, അകന്നുകൊണ്ടിരിക്കും. മാതാപിതാക്കളിൽ നിന്നകലും, സമൂഹത്തിൽ നിന്നകലും, നാട്ടിൽ നിന്നകലും. അവനക്ക് അവൻ്റെ ചുറ്റുപാടിനോട്, ലോകത്തോടൊരു വെറുപ്പായിരിക്കും. കാരണം അവൻ ലഹരിയുടെ ഒരു ലോകത്താണ്. കൂട്ടുകാരൊക്കെ കുടിച്ചോ വലിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. അവസാനം നീ നടന്ന് നടന്ന് പോയി അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നടന്നു പോകുന്ന വഴിയിലൊരു കിണറിലേക്ക് നീ വീണപ്പോൾ അപ്പജി ചിന്തിക്കുകയാണ് എനിക്ക് രക്ഷപ്പെടണമെന്ന്. പക്ഷെ അപ്പോഴത്തേക്കും ആ കിണറിൻ്റെ ഉള്ളിൽ നീ അകപ്പെട്ടു പോയിട്ടുണ്ട്. ഒരാളും എന്നെ ഈ പഠിപ്പിച്ച ഒരാളും അനക്ക് കൈതരൂല. രക്ഷപ്പെടണം എനക്കുണ്ടാവും, രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ ശരീരത്തിലും എൻ്റെ മൈൻഡിലുമൊക്കെ ആ ലഹരി കയറി പിടിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ലോകത്ത് ലഹരിയാക്കേണ്ടത് നമ്മളെ കുടുംബമാണ്. സ്നേഹമാണ് നമ്മൾ ലഹരിയാക്കി എടുക്കേണ്ടത്. സൗഹൃദങ്ങൾ ലഹരിയാക്കി എടുത്തൂടെ? നമ്മുടെ ജോലി നമുക്ക് ലഹരിയാക്കി എടുത്തൂടെ? സമൂഹത്തോടുള്ള ഇടപെടലുകൾ നമുക്ക് ലഹരിയാക്കി എടുത്തൂടെ? യാത്രകൾ നമുക്ക് ലഹരിയാക്കി എടുത്തൂടെ? എൻ്റെ ചെറുപ്പക്കാരെ, നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം ലഹരിയാക്കി എടുക്കാനുണ്ട്. ഇസ്ലാമികപരമായിട്ടാണെങ്കിൽ നമുക്ക് പല രീതിയിലും നമുക്ക് ലഹരിയുടെ മേഖലയിലേക്ക് പോകാൻ പറ്റും.
എന്തെല്ലാം ഈ ഭൂമിയിൽ നമുക്ക് ലഹരിയാക്കി എടുക്കാം. മനുഷ്യൻ്റെ ശരീരത്തിനെ നശിപ്പിച്ചിട്ടുള്ള ലഹരിയല്ലല്ലോ നമുക്ക് വേണ്ടത്. ഇതൊന്നൊരു ജീവിതമല്ല. ഞാനീ പറയുന്ന വീഡിയോ അവസാനിപ്പിച്ച് നിർത്തിപ്പോകാൻ എനിക്ക് കഴിയുമെന്ന് ഉറപ്പ് പറയാൻ പറ്റൂല. എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനും കേൾക്കാൻ കഴിയുമെന്ന് ഉറപ്പ് പറയാൻ നിങ്ങൾക്കും പറ്റൂല. അത്രത്തോളം അടുത്താണ് നമ്മുടെ ജീവിതവും മരണവും തമ്മിലുള്ളത്. ഏത് സമയത്തും നമ്മൾ മരിക്കാം. ഒരു ഇടവേളയാണ്, ഒരു കുറച്ച് കാലത്തെ ജീവിതം. അത് സമൂഹത്തിനും കുടുംബത്തിനും ആൾക്കാർക്കൊക്കെ വേണ്ടി നമ്മൾ നല്ലവനായി ജീവിക്കുക. ഇപ്പം അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ, അവൻ്റെ മനസ്സ് കടന്നിട്ട് സഹിക്കാൻ പറ്റില്ല അവനക്ക്. കാരണം ഉമ്മയും മകനും മക്കളും തമ്മിലൊരു ബന്ധമുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ഇപ്പം അവന് ഈ ലഹരിൻ്റെ ഇതിലോ ഇതൊക്കെ പറയും. ലഹരിയൊക്കെ കുറച്ചൊന്ന് ഒന്ന് ഒഴിവാക്കട്ടെ, കുറച്ച് ദിവസം അവൻ അങ്ങനെ ജയിലിലൊന്ന് കിടക്കട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൻ്റെ ഉമ്മയെ ഓർത്ത്, ഉമ്മയെ അവൻ വെട്ടിയ ഓരോ വെട്ടും ഓർത്ത് ഓർത്ത് അവൻ പൊട്ടിക്കരയും. ലഹരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ അപകടങ്ങളാണിതൊക്കെ. ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ തിരിച്ച് സ്നേഹം കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉപദ്രവങ്ങൾ കൊടുക്കാതിരിക്കുക. ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കണം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. ഒരു കാര്യം അതുകൊണ്ടില്ല. കുറഞ്ഞ സമയത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ സുഖം കിട്ടണത്. നിങ്ങൾ ലോകത്തേക്ക് വിശാലമായി ചിന്തിക്ക്. ലഹരിയുടെ റൂമിൽ നിന്ന്, ലഹരിയുടെ ആ കോണിപ്പടിൻ്റെ ചോട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വാ. ലോകത്ത് ചിന്തിക്ക്, എന്തെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെ കാത്തിരിക്കുന്ന ലോകമുണ്ട് ഇവിടെ. അവിടേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം.